തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
താളമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ അനുബന്ധ പൂരം ഘോഷയാത്ര ദേശക്കാരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി ചെമ്മാണിയോട് ദേശക്കാർ നടത്തിയ അനുബന്ധ പൂരം ഘോഷയാത്രയാണ് ജനപങ്കാളിത്തം കൊണ്ടും താളമേളങ്ങളുടെ മികവ് കൊണ്ടും ശ്രദ്ധേയമായത്.
ചെമ്മാണിയോട് ദേശക്കാരുടെ നേതൃത്വത്തിലാണ് കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ജനകീയ പൂരാഘോഷം നടത്തിയത്. തമ്പോലം, തിറ, പൂക്കാവടി തുടങ്ങി താളമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തജന പങ്കാളിത്തത്തോടെയാണ് പൂരാഘോഷം നടന്നത്. രാവിലെ 8:30-ഓടെ താഴെ ചെമ്മാണിയോട് പുതിയടത്ത് ശിവക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. തുടർന്ന് താഴെ ചെമ്മാണിയോട് വായനശാല പരിസരം, ബൈപ്പാസ് റോഡ്, GLP school ground തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ടോടെ കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവിൽ സമാപിച്ചു. News bureau, Melattur.